അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ തിരിച്ചറിവിൽ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചാണ്, മാനസിക ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈയിടെയായി കുഴഞ്ഞു വീണ് മരണങ്ങൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ വളരെയധികം കൂടി വരികയാണ്. മുമ്പൊക്കെ കേൾക്കുന്ന മാതിരി വാർദ്ധക്യ സഹജമായ രോഗത്താൽ മരണപ്പെട്ടു എന്നുള്ളത് ഇപ്പോൾ ഒരു സ്വപ്നം മാത്രമാണ്. മരണം പടച്ചവൻ്റെ കയ്യിലാണ്, പക്ഷേ ജീവിതം, ആരോഗ്യ സംരക്ഷണം അത് നമ്മുടെ കയ്യിലാണ്. ഞാൻ തുടക്കം എന്നുള്ളവർക്ക് ഒരു കാര്യം പറയട്ടെ. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയിലോ ജെമിനിയിലോ ഗൂഗിളിലോ എവിടെയും സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കാവുന്നതാണ് ശരിയോ തെറ്റോ എന്നുള്ളത്. ഞാനൊരു ഡോക്ടറല്ല, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഡോക്ടർമാർ എതിര് പറയില്ല എന്ന് വിചാരിക്കുന്നു. എനിക്ക് തെറ്റിയാൽ ഡോക്ടർമാർ എനിക്ക് തിരുത്തി തരികയും വേണം. ഒരു പൊറാട്ട, നമ്മുടെ ജീവിതത്തിലെ എല്ലാവരുടെയും വളരെ പ്രിയപ്പെട്ട ഒരു പൊറാട്ടയുടെ കലോറി, അതിൻ്റെ വലിപ്പച്ചെറുപ്പത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു പൊറാട്ടയുടെ കലോറി ഏകദേശം നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയാണ് ഒരു പൊറാട്ടയിൽ നിന്ന് കിട്ടുന്ന കലോറി. ആ കലോറി നമ്മൾ ബേൺ ചെയ്ത് കളയണമെങ്കിൽ ചുരുങ്ങിയത് നടക്കുകയാണെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നടക്കണം. എന്നാലാണ് ഒരു പൊറാട്ടയുടെ കലോറി ബേൺ ചെയ്ത് തീരുള്ളൂ. നമ്മളിന്ന് കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിൻ്റെയും കലോറി എത്രയാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എത്രമാത്രം കലോറി ഒരു ദിവസം അകത്താക്കുന്നുണ്ടെന്നും എത്രമാത്രം കലോറി നമ്മൾ ബേൺ ചെയ്യപ്പെടുന്നുണ്ടെന്നും നമ്മളൊന്ന് ആലോചിക്കുക. നമ്മുടെ ശരീരത്തിൽ പടച്ചവൻ ചെയ്ത് വെച്ച ഒരു മഹത്തായ ഒരു അനുഗ്രഹം, സൃഷ്ടാവായ റബ്ബ് ചെയ്തു വെച്ച മഹത്തായ ഒരു അനുഗ്രഹം, നമ്മളെത്ര ഭക്ഷണം കഴിച്ചാലും നമ്മളെ ഡെയിലി ശാരീരിക ഫിസിക്കൽ ആക്ടിവിറ്റീസിന് ആവശ്യമായ ഊർജ ഉപയോഗത്തിന് കഴിച്ച് ബാക്കിയുള്ള ഭക്ഷണം കൊഴുപ്പായിട്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണം കിട്ടാത്ത കാലത്ത് എന്തെങ്കിലും ദിവസങ്ങളോളം ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഈ സംഭരിച്ചു വെച്ച കൊഴുപ്പ് ഊർജ്ജമാക്കി ഉപയോഗിച്ച് ശരീരം പിടിച്ചു വെക്കും. നമ്മൾ കേൾക്കാറില്ലേ ഒട്ടകത്തിൻ്റെ പൂഞ്ഞയിൽ നിന്ന് ഒട്ടകം വെള്ളം കുടിക്കുന്ന കാര്യങ്ങളൊക്കെ, അതുപോലെ ആ അതുകൊണ്ടാണ് ആ സമയത്ത് ഇത് ഉപയോഗിക്കപ്പെടുന്നതുകൊണ്ടാണ് ചില സമയത്ത് ഇങ്ങനെ ഭക്ഷണം കിട്ടാതെ ആളുകൾ ആൾക്കാരുടെ കണ്ണൊക്കെ കുഴിഞ്ഞ് പല്ലൊക്കെ നീണ്ട് കവളൊക്കെ ഒട്ടി ഇവിടെയൊക്കെ ആ കൊഴുപ്പെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞു. പിന്നെ കുടവയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ശരീരത്തിൻ്റെ ഇങ്ങനെ ഉപയോഗിക്കപ്പെടുന്ന കൊഴുപ്പുകൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എടുക്കുകയും കുടവയറാണ് ഏറ്റവും അവസാനം ഉപയോഗിക്കപ്പെടുക. ഓട്ടെ, വിഷയം അതല്ല. നമ്മൾ ഈ കൊഴുപ്പിങ്ങനെ എക്സ്ട്രാ ഭക്ഷണ കൊഴുപ്പായി സൂക്ഷിക്കപ്പെടുകയും അത് ഉപയോഗിക്കപ്പെടാതിരിക്കുകയും നമ്മൾ കലോറി ബേൺ ചെയ്യപ്പെടുന്നില്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്കറിയാം. പഴയ കാലഘട്ടത്തിലുള്ള ആളുകൾ അങ്ങാടി പോകാനും നടക്കാനും വാഹനങ്ങളില്ല, ഇടവഴികളാണ്, റോഡുകളില്ല, വീട്ടിലാണെങ്കിൽ ജീവിതം ഈസിയാക്കാനുള്ള ഉപകരണങ്ങളില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതുപോലെ കുഴഞ്ഞു മരണങ്ങൾ കുറവായിരുന്നു, രോഗങ്ങൾ കുറവായിരുന്നു. അത് വേറെ വിഷയം, അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് പോകില്ല. ഒന്നുകിൽ നന്നായി ഭക്ഷണം കഴിക്കുക, പണ്ട് കേട്ട മാതിരി എല്ല് എന്താ എല്ല് മുറിയെ പണിയെടുക്കുക, പല്ല് മുറിയെ തിന്നാം, അങ്ങനെയല്ലേ? അതുപോലെ ഒന്നുകിൽ ഭക്ഷണം കുറയ്ക്കുക, അല്ലെങ്കിൽ വ്യായാമം കൂട്ടുക. ഇത് രണ്ടും ഇല്ലാതെ സംഭവം മുന്നോട്ട് പോകില്ല. ഇനി വേറൊരു കാര്യം കൂടി പറയട്ടെ. നമ്മളെ കഴിഞ്ഞ കാലത്തെ നമ്മളെ പൂർവികർ കാട്ടിലുള്ള ഒരു വിഷ്വൽ മനസ്സിലിങ്ങനെ കണ്ടാൽ മതി. കാട്ടിൽ ഒരു പുലി, ഒരു നരി, ഒരാളിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് മുന്നിലൊരു വന്യമൃഗം കണ്ടാൽ സ്വാഭാവികമായിട്ട് എന്തായാലും അയാൾ ചെയ്യുക, ഒട്ടാൻ ഓടി രക്ഷപ്പെടും. ഓടി രക്ഷപ്പെടാൻ ശരീരത്തിന് പേശികൾക്ക് ഊർജം വേണം, കൂടുതൽ ഓക്സിജൻ ഇൻടേക്ക് ചെയ്യണം, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടണം, ഹാർട്ട് മിടിപ്പ് കൂട്ടണം. അവിടെയും നമ്മളെ സൃഷ്ടിച്ച റബ്ബ് പെട്ടെന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ ഹൈ പവർ ശരീരത്തിന് ഊർജ്ജം സംഭരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ സംഭരിക്കുന്നു, ഓടുന്നു, രക്ഷപ്പെടുന്നു, സേഫായ ഒരു സ്ഥലത്തെത്തി, റിലാക്സായി. പിന്നെയോ അത് കഴിഞ്ഞു. പക്ഷെ ഇപ്പം നമ്മളെ അവസ്ഥ എന്താ? നമ്മുടെ മുന്നിലെ പുലികളും നരികളും വന്യമൃഗങ്ങളും ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഓഫീസിലെ നമ്മുടെ ബോസായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ വന്ന ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ ചില സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വഹിക്കുന്ന പദവികളായിരിക്കും, പാർട്ടിയിലായാലും സംഘടനയിലായാലും, അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റായിരിക്കും, നമ്മുടെ ബിസിനസ്സായിരിക്കും, നമ്മുടെ കടങ്ങളായിരിക്കും. ഇങ്ങനെ ഓരോരോ സംഭവം. ഈ സമയത്തൊക്കെ അഡ്രിനാലിൻ എന്ന ഹോർമോണൊക്കെ, പല ഹോർമോണുകളുണ്ട്, ഇതൊക്കെ നമ്മുടെ രക്തത്തിൽ കലരുകയാണ്. അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഹാർട്ട് ബീറ്റ് കൂട്ടും, ബി പി കൂട്ടും, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അപ്പം ഇതിങ്ങനെ തുടർച്ചയാവുമ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതും ഉപയോഗിക്കപ്പെടാതെ കലോറി അടങ്ങുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, പിന്നെ ടെൻഷനും, പിന്നെ കുഴഞ്ഞു വീണ് മരിച്ചിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. റിലാക്സ് ആവുക, വ്യായാമം ചെയ്താൽ ഒരുപാട് ഹാപ്പി ഹോർമോണുകൾ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്താൽ ഒരുപാട് മനസ്സിന് ശാന്തി കിട്ടും, റിലാക്സ് കിട്ടും. ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി ഇതേ രീതിയിലാണ് നമ്മളെ ഒരു ജീവിതത്തിൽ ഒരു ജീവിതശൈലിയിൽ ഒരു മാറ്റവും വരുത്താതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളും എപ്പോഴാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നതെന്ന് നോക്കിയാൽ മതി. പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.